ഓ, ബെഡ് പൊങ്ങി വരുന്നു.
അതെ
ബാത്റൂം വളരെ സ്പെഷ്യൽ ആണല്ലോ.
5 സ്റ്റാർ ഹോട്ടലിലോ അല്ലെങ്കിൽ റിസോർട്ടിലൊക്കെ പ്രീമിയം സ്പോട്ടിലൊക്കെ പോയി താമസിക്കുന്ന ഫീൽ നിങ്ങൾക്ക് ഇതാ വീട്ടിൽ കിട്ടും. പേടിച്ചു. ഇതൊരു ഗ്ലാസ് ബ്രിഡ്ജാണ്. താഴെ കൊണ്ട് ഇൻഫിനിറ്റി ലൈറ്റിൻ്റെ ഒരു സെറ്റപ്പ് വില്ലേജ്, ജയന്റ് അംബ്രല്ല വെച്ചിട്ട് അതിൻ്റെ ചോട്ടിൽ വേണമെങ്കിൽ രണ്ട് കസേരയൊക്കെ ഇട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള.
അതെ, അവിടെ ഒട്ടും ഇതുപോലെ കുറച്ചും കൂടി ഭിത്തികൾ ഒട്ടുമില്ല അവിടെ.
ചെടികൾക്കൊക്കെ വെയിലും മഴയൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക പാറ്റേണിലാണ് ആ ഷേപ്പ് ഡിസൈൻ ചെയ്തത്.
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ എറണാകുളത്താണ്, എറണാകുളം പാലാരിവട്ടത്ത്. പാലാരിവട്ടത്ത് പൈപ്പ് ലൈൻ റോഡിൽ നിന്ന് ഒരു 10-ഓ 20 മീറ്റർ ഉള്ളോട്ട് കയറി കാണുന്ന ഒരു അടിപൊളി സൗധം. ഒരു കുഞ്ഞു കുടുംബമാണെങ്കിലും ഒരു ഒന്നൊന്നര വീടാണിത്. 7.9 സെന്റിൽ നിൽക്കുന്ന 7000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. എങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ പ്ലോട്ടിൽ ഇതുപോലെ അടിപൊളി ലക്ഷറി വീട് പണിതെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഈ വീട്ടിൽ ഇതൊരു ജോർജ് വീടാണെന്ന് പറയേണ്ടി വരും. സനൂപ് ജോർജ് ഷലോൺ ദമ്പതികളുടെ അവരും അവരുടെ കുട്ടികളും അടങ്ങുന്ന ഒരു അടിപൊളി വീടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം പടവുകൾ കയറി ഇങ്ങനെ വരാം. ഒരു 3-4 കാറുകൾക്കൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മുറ്റം തന്നെയാണുള്ളത്. ഒപ്പം ഇവിടെ തന്നെയാണ് നമുക്കൊരു അടിപൊളി പൂള് വരുന്നത്. അത്യാവശ്യം വിശാലമായ പൂളാണ്. അതും ഈ 7000 സ്ക്വയർ ഫീറ്റ് വീടും കൂടെ എങ്ങനെ ഒത്തു വന്നു എന്നാണ് നമ്മളോട് ചോദിച്ചറിയാൻ പോകുന്നത്. അപ്പം സനുവേട്ടാ നമസ്കാരം, കമോൺ ഇവരുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം നമസ്കാരം.
ഇതാണ് നമ്മുടെ രണ്ട് കുട്ടികളല്ലേ, ടെറിനും തിയോഫി.
അതെ,
വെറൈറ്റി പേരുകളാണ്. ഷലോൺ, നമ്മുടെ പേര് മാത്രം സനൂപ്.
സനൂപ്
അത് മാത്രമാണ് നമ്മുടെ സാധാരണ നമ്മുടെ മലയാളി പേരായിട്ട് തോന്നിയിട്ടുള്ള സംഭവമുള്ളൂ. എന്തായാലും കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പം ഇത് ഫുള്ള് ഞാൻ കണ്ടു ഈ വീട്ടിൽ ജോർജ് ജോർജ് ഇങ്ങനെ പല രീതിയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്.
നമ്മളുടെ കമ്പനീനെ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ളൊരു വീടാണിത്.
ആ,
ഒരു GP home plus ഒരു എക്സ്പീരിയൻസ് സെൻ്റർ ആയിട്ടും കൂടി നമ്മൾ ചെയ്തിരിക്കുന്നതാണ് ഈ വീട്.
ഏത് ഈ വീട്? ഓക്കെ. അപ്പം നിങ്ങളുടെ ഓഫീസ് കം ഹോം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് ഓഫീസും.
ഓഫീസ് ഞങ്ങളുടെ ബിഹൈൻഡ് തന്നെയാണ് നമ്മളുടെ കോർപ്പറേറ്റ് ഓഫീസ് വരുന്നത്, ഹെഡ് ഓഫീസായിട്ട് വരുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ അതിൻ്റെ മുമ്പിൽ തന്നെ വരുന്ന ഒരു GP home plus ഒരു എക്സ്പീരിയൻസ് സെൻ്ററായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
കൺസ്ട്രക്ഷൻ ഇന്റീരിയർ വർക്കുകളൊക്കെ ചെയ്യുന്ന സ്ഥാപനമാണല്ലേ?
അതെ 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 അതെ.
Okay okay. അപ്പോൾ ഇവരുടെ ഒരു അടിപൊളി വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വാ,
അപ്പോൾ ഞങ്ങൾ നല്ലൊരു എക്സ്പീരിയൻസ് നമ്മുടെ ക്ലയൻസിന് കൊടുക്കാനായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അതായത് ഈ നമ്മുടെ വീടാ?
അതെ അതെ അതെ.
ഓ, അത് ശരി.
ഞങ്ങളുടെ ഷോറൂം ഉണ്ട് ഞങ്ങൾക്ക്, ഓഫീസിൻ്റെ താഴെ ഷോറൂം ഉണ്ട് ഒരു ഫ്ലോർ. അത് കൂടാണ്ട് ഒരു എക്സ്പീരിയൻസും കൂടി ക്ലയൻറ്റിന് കൊടുക്കാനായിട്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്നതാണ്.
ഈ ജോലിയും കുടുംബവും എല്ലാം ഒരു കോമ്പൗണ്ടിൽ, പുറത്തു പോകേണ്ട ആവശ്യമില്ല, ക്ലയൻറ്റിൻ്റെ അടുത്ത് മാത്രം പോയാൽ മതി.
ഒരേ കോമ്പൗണ്ടിൽ, ആവശ്യമില്ല. അതെ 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 അതെ.
അപ്പോൾ ക്ലയൻറ്റുകൾ വന്നാൽ നമ്മുടെ ഈ വീട്ടിലോട്ടാണ് കയറുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും, അതെ അതെ.
അപ്പോൾ
അവർക്ക് ആ ഒരു എക്സ്പീരിയൻസും കൂടി നന്നായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതിൻ്റെ സ്വന്തം താമസിക്കുന്ന വീടായതുകൊണ്ട് ഒട്ടും കുറവ് വരുത്തിയിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല. അത് നിങ്ങളാണ് പറയേണ്ടത്.
ഞങ്ങൾ തന്നെ പറഞ്ഞുതരാം. കയറി വാ പിഞ്ചു. അപ്പോൾ ഇത് നമ്മുടെ പുറത്തെ ഏരിയ ആണ്. കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മറ്റേ ബാമ്പു ഒക്കെ വെച്ചിട്ട് നമുക്കൊരു ഗ്രീൻ വാൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഉള്ളോട്ട് നോക്കിയാലേ നമുക്ക് ഈ വീട് ഇങ്ങനെ കാണത്തുള്ളൂ, പെട്ടെന്ന് കാണില്ല.
അതെ,
അങ്ങനെ ഒരു രസകരമായിട്ടുള്ളൊരു ഇതാണ്. ഇവിടെ ഒരു നമ്മുടെ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഞങ്ങൾക്ക് ജൂലൈ 12-നായിരുന്നു ഹൗസ് വാമിങ്.
ഈ കഴിഞ്ഞ ജൂലൈ 12-ന്.
അതെ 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 അതെ. ഫങ്ഷനായിട്ട് നമ്മൾ വെച്ചത് ജൂലൈ 14.
അതൊരു ഒന്നൊന്നര ഫംഗ്ഷൻ ആയിരുന്നു. കർട്ടൻ റൈസറൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലല്ലേ?
അതെ അതെ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഓ, വീഡിയോ കാണണം, ഗംഭീര പരിപാടിയായിരുന്നു.
ഞങ്ങൾ കൂടുതലും ഗ്ലാസ്സിനാണ് ഇവിടെ പ്രിയോറിറ്റി കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ വർക്കായിട്ടും കൂടി റിലേറ്റ് ചെയ്തേ. സാധാരണ നമ്മൾ ചെയ്യുന്നതിൽ നമുക്ക് അത്രയും ഒരു ഹൈറ്റുള്ള വിൻഡോസ് ഒന്നും ചെയ്യാനുള്ളത് കിട്ടാറില്ല. ഒരു 210 240 അതൊക്കെയാണ് മാക്സിമം.
ആ
അപ്പോൾ നമ്മൾ ഇത് അറൗണ്ട് നമുക്ക് 12 ഫീറ്റോളം ഹൈറ്റ് വരുന്നുണ്ട്. അതിനകത്ത് 10 ഫീറ്റോളം നമുക്ക് ഹൈറ്റ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമുക്കത് മാക്സിമം ചെയ്യണമെന്ന് ക്ലയൻറ്റ് അങ്ങനെയുള്ളത് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ കൂടുതലും ചോദിക്കാറുണ്ട് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ.
ആ
അപ്പോൾ അതിനു വേണ്ടിയാണ് ഞങ്ങൾ 10 ഫീറ്റ് തന്നെ വേണമെന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ഭിത്തികളൊന്നുമില്ല. അതായത് ആളുകൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഉയരത്തിൽ നിങ്ങൾ ജനലുകൾ ചെയ്യുന്നു ചോദിച്ചാൽ ഞങ്ങളുടെ വീടാണ് ഉദാഹരണം.
അതെ അതെ, അതിൻ്റെ മാക്സിമം. അതെ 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 അതെ, മാക്സിമം.
മാക്സിമം.
വലിയൊരു വാതിൽ, ആ ഗ്ലാസ്സുകളോളം തന്നെ പോകുന്ന വലിയൊരു വാതിലും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു പള്ളിയുടെയൊക്കെ അല്ലേ, അതുപോലെയൊക്കെ തോന്നുന്ന ഒരു വാതിലാണ്.
അതെ അതെ അതെ.
ഇത് വുഡൻ ഡോറായിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്.
ആ വുഡൻ ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്.
നല്ല ഭാരം ഉണ്ടാവും.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്കും നേരത്തെ ഈ പറഞ്ഞ പോലെ വേറെ ചുവരുകളൊന്നും ഉള്ളിലും കൊടുത്തിട്ടില്ല, പാർട്ടീഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല.
അതെ
Living, family living, dining space, kitchen വരെ ഒരൊറ്റ ഏരിയയിലാണ് കൊടുത്തിരിക്കുന്നത്. വേറെ മറകളൊന്നുമില്ല. അവിടുന്ന് പിന്നെ നമുക്ക് അവിടെ ഒരു ഗ്ലാസ് ഉള്ളതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ നേരെ ആ പൂളിൽ അവർ ഓടിച്ചാടായിരുന്നു.
അതെ അതെ.
അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ പൂള് കേട്ടോ, വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരു പൂള്.
ആ നമുക്ക് ഇതാണ് നമുക്ക് മെയിൻ ലിവിങ് ഏരിയ വരുന്നത്.
ആ
അതിനകത്ത് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന ഗ്ലാസ്സുകളാണെങ്കിൽ എല്ലാം ലാമിനേറ്റ് ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സേഫ്റ്റി ബേസ് ചെയ്ത് laminate glass cum performance ഗ്ലാസ്സാണ് കൊടുത്തത്.
ഓക്കെ,
കൂടുതൽ നമുക്ക് സൺറൈസ് അകത്ത് കയറില്ലാത്ത രീതിയിലുള്ള അങ്ങനെയുള്ള ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ആ ചൂടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അത് ഉണ്ടാവാതിരിക്കാനായിട്ട്.
ചൂടിൻ്റെ പ്രശ്നമൊന്നും അധികം ഉണ്ടാവാറില്ല. ഓക്കെ ഓക്കെ. ഇപ്പോൾ റിക്ലൈനർ സോഫകൾ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അത് റിക്ലൈനർ ആണോ?
അതെ അതെ, രണ്ടും ആ റിക്ലൈനർ സോഫാസാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഓക്കെ. പിന്നെ ഒരു ലിഫ്റ്റിൻ്റെ ഒരു പാർട്ടീഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അവിടെയും എല്ലാം പ്രീമിയം ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സോഫയാണെങ്കിലും അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഡൈനിങ് സ്പേസ് ഒക്കെ ആണെങ്കിലും എല്ലാം ആ ഒരു പ്രീമിയം എലഗൻറ്റ് ക്വാളിറ്റി നിലനിർത്തുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ലൈറ്റിങ്ങിന് അതിമനോഹരമായിട്ടുള്ള പ്രാധാന്യം, സുപ്രധാനമായിട്ടുള്ള പങ്ക് ഈ വീട്ടിലുണ്ട്. ഇപ്പം നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ചാണ് നമ്മുടെ George projects ഹാൻഡിൽ ചെയ്തത്.
അതെ അതെ, കൊണ്ടുപോകുന്നത്.
രണ്ടുപേരും പഠിച്ചിട്ട്
അതെ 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 അതെ, തീർച്ചയായിട്ടും വന്നതിന് ശേഷം ഷെലോൺ അതിനകത്ത് ജോയിൻ ചെയ്തു. അതെ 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 അതെ, കുടുംബ ബിസിനസ്സായി മാറി.
ആ, അത് ശരി. പിന്നെ നിങ്ങൾ കുടുംബ ബിസിനസ്സായി.
അറൗണ്ട് ഒരു 1.5 മുതൽ 2 കൊല്ലം വരെ എടുത്തിട്ടാണ് നമ്മൾ വീട് ചെയ്തിരിക്കുന്നത്.
ആ,
ടോട്ടലി നമ്മൾ ടോട്ടൽ വീട് സ്റ്റാർട്ടിങ് ടു എൻഡ് ഏകദേശം 1.5-2 കൊല്ലത്തിൻ്റെ താഴെ എടുത്തിട്ടുണ്ട്.
ആയുസ് ഇന്ന് 10 വർഷം കുറഞ്ഞു പറഞ്ഞു എന്നോട്.
അതെ അതെ, ഇന്നലെ പറഞ്ഞ.
അത്രത്തോളം എഫേർട്ട് ഉണ്ടായിരുന്നു പറഞ്ഞു.
അതെ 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 അതെ, അത് പല കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് ഫൈനൽ ചെയ്ത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലോട്ട് വരാൻ അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ആ,
ഇപ്പൊ 7000 സ്ക്വയർ ഫീറ്റില് ശരിക്കും പറഞ്ഞാൽ 3 ബെഡ്റൂം, 3 ബെഡ്റൂം പ്ലസ് വേറൊരു സ്പെഷ്യൽ റൂം.
ആ 3 ബെഡ്റൂം. അതെ, ഒരു സ്പെഷ്യൽ.
അതിന്റെ ഡീറ്റെയിൽസിലോട്ട് നമ്മൾ കടക്കാം.
അതെ അതെ
അതിന് മേളിൽ ടെറസിൽ നിങ്ങൾ നല്ലൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
അതെ, ടെറസ് ഗാർഡൻ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഫാമിലി ലിവിങ്ങിൽ നമ്മുടെ പേരൻസ് ഇരിപ്പുണ്ടല്ലോ, അമ്മമാർ, രണ്ട് അമ്മമാർ ഇരിപ്പുണ്ട്.
അതെ അതെ. ആ മമ്മി,
ഇത് സനുവേട്ടൻ്റെ മമ്മി, ഇത് ഷെറോൺ ചേച്ചിയുടെ മമ്മി.
മമ്മി. അതെ അതെ അതെ. ശല
രണ്ടുപേരും നമസ്കാരം, വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞു, സന്തോഷം, വളരെ സന്തോഷം. അപ്പം അവർ കൊച്ചുമക്കളൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുന്നു. നമ്മൾ ഇവരെയും കൊണ്ട് നമുക്കിങ്ങനെ മെല്ലെ ഇങ്ങോട്ട് മൂവ് ചെയ്യാം. നമ്മുടെ TV unit എല്ലാം വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ട് തന്നെയാണ്.
ചേർന്ന്. അതെ,
അത് പക്ഷേ നമുക്ക് എവിടെ ഇരുന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ്.
അതെ അതെ.
എല്ലായിടത്തും വിസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ കിച്ചണിൽ നോക്കിയാൽ കാണാം, ഡൈനിങ് സ്പേസിൽ നോക്കി കാണാം, ഏത് ലിവിങ് സ്പേസിൽ നോക്കിയാലും കാണാം. വേണമെങ്കിൽ പൂളിലിരുന്നുകൊണ്ട് വരെ ഈ TV കാണാം എന്നുള്ളതാണ് പ്രത്യേകത. സൗണ്ട് അവിടെ കിട്ടില്ലെങ്കിൽ പോലും കൊള്ളാം. ഫ്ലോറിങ് മൊത്തം നിങ്ങൾ ടൈലാണ്,
ഇത് നമ്മൾ ഇറ്റാലിയൻ മാർബിളാണ് ചെയ്തിരിക്കുന്നത്.
Italian marble.
Italian മാർബിളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ലിവിങ് കംപ്ലീറ്റ്, ലിവിങ്ങും കിച്ചണും ഇറ്റാലിയൻ മാർബിളാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇത് താമസിച്ച് തുടങ്ങിയതിന് ശേഷം നമുക്കൊരു ഇത് കിട്ടിയത് കാര്യം വെച്ചാൽ എവിടെ നോക്കിയാലും നമുക്ക് കർത്താവിൻ്റെ രൂപം, നമ്മൾ വെച്ചിരിക്കുന്ന രൂപങ്ങൾ എല്ലാ സ്ഥലത്തും റിഫ്ലക്ഷൻ ആവുന്നുണ്ട്. അത് ഗ്ലാസും കൂടി ഉള്ളതുകൊണ്ടായിരിക്കാം എല്ലാ മാക്സിമം സ്ഥലങ്ങളിൽ നമ്മൾ കർത്താവിൻ്റെ ഫ്രണ്ടിലാണ് വെച്ചാൽ നമ്മൾ സൈഡിൽ നോക്കിയാലും റൈറ്റ് നോക്കിയാലും ബാക്കിൽ നോക്കിയാലും എവിടെ നോക്കിയാലും നമുക്ക് മാക്സിമം കർത്താവിൻ്റെ രൂപം കാണാൻ ഒരു റിഫ്ലക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്.
തൂണിലും തുരുമ്പിലും പുല്ലിലും ദൈവം ഇരിക്കുന്നു പറഞ്ഞാൽ ഈ റിഫ്ലക്ഷൻ കാരണം ഇവിടുത്തെ ഗ്ലാസ്സിലും ഫ്ലോറിലും എല്ലായിടത്തും നമുക്ക് യേശുവിനെ കാണാൻ പറ്റും.
അതെ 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 അതെ, എല്ലാം. അതെ അതെ.
ഓക്കെ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഈ ഡൈനിങ് സ്പേസിന് കൊടുത്തിരിക്കുന്ന ചെയറുകൾ രസമായിട്ടുണ്ട്.
ആ, നമ്മൾ റിവോൾവിങ് ടൈപ്പാണ് ചെയർ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു റിവോൾവിങ് നമുക്ക് വരുന്നുണ്ട് ചെയേഴ്സ് എല്ലാം.
ഓക്കെ, അപ്പോൾ മിക്കവാറും ഈ സ്പേസുകളൊക്കെ ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് സ്പേസിൻ്റെ ഒരു ഭാഗം നല്ല ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ് സ്പേസിൻ്റെ ഭാഗം ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ഒരു വിശാലത വീടിൻ്റെ ഉള്ളിൽ പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഈ പ്രയർ ഏരിയയുടെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ലിവിങ്ങിൻ്റെ ആ ഭാഗത്ത് ഒരു മുകളിൽ ചെയ്തിരിക്കുന്ന പാനലിങ് അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതെന്ത് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്?
അത് ശരിക്കും നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ജിപ്സം ബോർഡിൽ തന്നെ ഒരു ബെൻഡാക്കിയിട്ട് ഒരു വിനയിൽ, ഒരു പുതിയ ടൈപ്പ് ഒരു വിനയിൽ ഒരു സ്റ്റിക്കറിങ് ഉണ്ട്. ആ ഒരു സ്റ്റിക്കറിങ്ങാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തിരിക്കുന്നത്.
ആ, അതും എഡ്ജുകളൊക്കെ നോക്കുക, ഷാർപ്പനായിട്ടല്ല വന്നിരിക്കുന്നത്, ഒരു കേർവ്ഡ് സ്റ്റൈലിലാണ് വന്നിരിക്കുന്നത്.
ആ ഒരു കർവ് ടൈപ്പാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അതിനൊരു പ്രത്യേക എടുപ്പ് വീടിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സ്റ്റെയറൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ഹാങ്ങിങ് ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ, നമ്മളിപ്പോൾ സ്റ്റെയർ നമ്മൾ ചെയ്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ MS ഷീറ്റിൽ പൗഡർ കോട്ടഡ് പ്ലേറ്റ് എടുത്തിട്ട്, MS plate എടുത്ത് ബെൻഡ് ചെയ്ത് പൗഡർ കോട്ടഡ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട്.
ആഹാ,
അത് ഹാങ് ചെയ്തിരിക്കുന്ന കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്താണ്, ത്രെഡഡ് ബോൾട്ടിലാണ് കംപ്ലീറ്റ് ഹാങ് ചെയ്തിരിക്കുന്നത്. ഒരു ഹാങ്ങിങ് ടൈപ്പിലാണ് സ്റ്റെയർ ചെയ്തിരിക്കുന്നത്. വിത്ത് ടോപ്പിൽ വുഡും ചെയ്തിട്ടുണ്ട്.
ലിഫ്റ്റിനെ ചുറ്റിക്കറങ്ങിയിട്ടാണ് നമ്മുടെ സ്റ്റെയറുകളൊക്കെ പോകുന്നത്. നമ്മുടെ വേറൊരു കാര്യം കാണിക്കാൻ പറ്റുമോ? ഇവിടെ ഓരോ തവണ വീണ്ടും വീണ്ടും നോക്കുമ്പോഴാണ് നമുക്ക് ഓരോ സ്ഥലങ്ങളൊക്കെ വീണ്ടും കാണുന്നത്. വീട് ഈ ഒരു ലിവിങ് സ്പേസിൻ്റെ മുകളിലൊരു ഏരിയ കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു 3D art പോലെ.
ആർട്ട് വർക്ക്
എന്താണ് അത്? എന്ത് മെറ്റീരിയൽ വെച്ച് ചെയ്തിരിക്കുന്നത്?
ജിപ്സം പുട്ടിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ആഹാ,
ആർട്ട് വർക്ക് കണ്ട് എൻഡിലൊരു ഗോൾഡൻ തീം കൊടുത്തിരിക്കുന്നതാണ്.
ലൈറ്റ് കൊടുത്തു.
എൻഡിലൊരു ബ്രഷ് ഫിനിഷ് ഗോൾഡൻ തീം കൊടുത്തിരിക്കുന്നതാണ്.
ഓ,
വിത്ത് ലൈറ്റ് ഫിറ്റിങ്സും ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ഫുൾ വെറൈറ്റി, അടിമുടി വെറൈറ്റി. ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റ് നമ്മൾ എന്തായാലും തൽക്കാലം ഇപ്പോൾ കയറുന്നില്ല. ബെഡ്റൂം താഴെ കൊടുത്തിട്ടുണ്ടോ?
ആ, ഒരു ബെഡ്റൂം നമുക്ക് വരുന്നുണ്ട്.
ഒരു ബെഡ്റൂം താഴെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ, പാരൻസ് ബെഡായിട്ടൊരു ബെഡ്.
അപ്പം ആ ഓക്കെ. അപ്പോൾ കിച്ചൺ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വേറെ സ്ഥലം ഇതെന്താണ് ഇവിടെ ഇങ്ങനെ? ഇത് ഹാൻഡ് വാഷ് ഏരിയ ആണോ?
അതെ അതെ അതെ,
ഇതിനകത്ത് എങ്ങനെയാ, എവിടെ വെള്ളം വരുന്നത്? ഇതിനകത്തൂടെയോ?
അത് നമ്മൊരു ഹാങ്ങിങ് ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്.
ആ,
നോർമൽ അല്ല, സീലിംഗ് മൗണ്ടഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇങ്ങനെ തൊട്ട് വെള്ളം വരുമോ?
നമുക്ക് ഇവിടെ ഇത് തന്നെ മാനുവലാണ്.
ആ,
അത് ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും വരുന്ന ടൈപ്പ്.
അതായത് ഇതിന്റെ ഓപ്പറേഷൻ ഒരു ഗിയർ ലിവർ പോലെ ഇവിടെ. ഞാനിത് നോക്കിയപ്പോൾ ഒരു മെഴുകുതിരി സ്റ്റാൻഡ് ഒക്കെ ആയിട്ട് വെച്ചത് തോന്നി. എന്താ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ല.
അതൊരു ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് ആണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇറ്റലിയുടെ ഒരു പ്രൊഡക്റ്റാണ് നമ്മളുടെ വാഷ് ബേസും വരുന്നത്.
ഓ, കിച്ചൺ കുറച്ച് പ്രൈം ലൊക്കേഷനിലാണ്. ഒരു 2 സ്റ്റെപ്പ് കയറിയിട്ട് വേണം കിച്ചണിലേക്ക് വരാനായിട്ട്.
അതെ,
അപ്പം കിച്ചണാണ് ഈ വീട്ടിലെ സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ വീട്ടിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന മറ്റൊന്നുമല്ല, കിച്ചണാണ്. കാരണം ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം കാണാം അല്ലേ? ഒരു വേണമെങ്കിൽ ഇത് ഭാവിയിൽ ഒരു സ്റ്റേജ് ആക്കിയിട്ടോ ആക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടേക്ക് എല്ലാ ഭാഗത്തു നിന്നും കാണാൻ പറ്റും. അപ്പോൾ അവർ ലിവിങ് സ്പേസ്, ഫാമിലിയിൽ നടക്കുന്ന സജീവ ചർച്ചകളിലൊക്കെ നമുക്ക് ഇവിടെ നിൽക്കുന്ന ആളുകൾക്കും
കിച്ചണിൽ നിന്ന് തന്നെ പങ്കാളിയാവാം.
ഇവിടെ ഒരു ഇൻബിൽട്ട് ഓവണാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. ഇൻബിൽറ്റ് ഓവൻ കൊടുത്തിരിക്കുന്നു.
ഇവിടെ നമുക്ക് ഇഡ്ഡലി മാവൊക്കെ പുളിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫീച്ചേഴ്സൊക്കെ ഉള്ളൊരു ഓവണാണിത്.
ഓക്കെ,
ഇഡ്ഡലി മാവ് പുളിപ്പിക്കാൻ പറ്റിയ ഫീച്ചർ.
ആ അതെ
മിണി പൊളിക്കും. അപ്പോൾ കിച്ചൺ വാർഡ്രോബ്സുകൾ നോക്കാം. അതൊക്കെ നിങ്ങൾ ചെയ്യുന്ന പരിപാടികൾ തന്നെയാണ് മൊത്തം.
ആ, അതെ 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 അതെ.
എന്തൊക്കെയാണ്, എന്തൊക്കെ മെറ്റീരിയലാണ്?
ഇതെല്ലാം നമ്മളിപ്പോൾ ഇവിടെ ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം WPC board with acrylic ഫിനിഷാണ് ഉപയോഗിച്ചത്. കംപ്ലീറ്റ് ആയിട്ട് അക്രിലിക് ഫിനിഷാണ്.
Okay, great. തലകുത്തനെ നിൽക്കുന്ന ഗ്ലാസ്.
അതെ
പിന്നെ നമ്മുടെ വാഷ് ഏരിയ നോക്കുക. എല്ലാം ഒരു പുതിയ മോഡൽ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
പല പല ഫീച്ചേഴ്സ് ഓപ്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. വാഷ് ചെയ്യാനും ഒക്കെ നമ്മൾ ഡിഫറെൻറ്റ് ഫീച്ചേഴ്സ്, ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ന്യൂവസ്റ്റ് ഫീച്ചേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസുകൾ കണ്ടമാനം കൊടുത്തിട്ടുണ്ട്,
അതെ, മാക്സിമം സ്റ്റോറേജ് സ്പേസും കൊടുക്കുന്നുണ്ട്.
ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊള്ളാം. ക്രോക്കറി ഷെൽഫുകൾ അവിടെ വരുന്നു. ഫ്രിഡ്ജൊക്കെ ആണെങ്കിലും ഈ സൈഡിൽ ഇൻബിൽഡ്
ഡബിൾ
Double door.
Double door ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അടുക്കളയുടെ ഈ പറഞ്ഞ ടോപ്പ് കൗണ്ടറുകളൊക്കെ ചെയ്തിരിക്കുന്നത് നാനോ വൈറ്റ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്.
നാനോ ചെയ്തിരിക്കുന്നത്. അതെ അതെ.
യെസ്, ഇവിടേക്ക് ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഓപ്ഷൻ ഏറ്റവും മോഡേൺ രീതിയിലാണ്. ഉള്ളിലിരിക്കുന്ന തേങ്ങയും ചട്നിയും തലേദിവസത്തെ കറി വെച്ച എല്ലാം അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുന്ന ഒരു സ്ക്രീൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വർക്ക് ഏരിയ അല്ലേ? വർക്ക് ഏരിയ അങ്ങോട്ടേക്കാണോ?
നമ്മളുടെ വർക്ക് ഏരിയയുടെ ഫിനിഷ് ചെയ്തിരിക്കുന്നത് ലാക്കോഡ് ഗ്ലാസ് ആണ് യെല്ലോ കാണുന്നത്. ബാക്കിയുള്ള താഴെ വരുന്നത് അക്രലിക് ഫിനിഷ് തന്നെയാണ്. ടോപ്പിൽ വരുന്ന ലാക്കോഡ് ഗ്ലാസ്സിൽ ചെയ്തിരിക്കുന്നത്.
അപ്പൊ നമ്മൾ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്, ഒറ്റ ബെഡ്റൂം.
അതെ, ഒരു ബെഡ്റൂം.
ആ ബെഡ്റൂമിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് പാരൻസ് ബെഡ്റൂം ആണല്ലേ?
അതെ, പാരൻസ് ബെഡ്റൂം.
ഇത് ഈ വീട്ടിലെ ഒരു പൊതു സ്വഭാവമുണ്ട്, ഒരു ഭിത്തി എന്ന് പറയുന്നത് ഫുള്ള് ഗ്ലാസ് ആയിരിക്കും എപ്പോഴും. അത് ഈ ബെഡ്റൂമിലും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതിൽ വേണമെങ്കിൽ ഈ കലാത്തിയ ചെടിക്കുള്ളിൽ കൂടെ ചാടി പോകാൻ തോന്നുന്നു അല്ലേ?
അതെ, സ്ലൈഡിങ് ആണിത്.
ഓപ്പണബിൾ ആണ്.
ആ, ഇത് ഓപ്പണബിൾ ആണ്, സ്ലൈഡിങ് ആണിത്. ലോക്ക് ചെയ്തിടാം, നമുക്ക് കീ ലോക്ക് ചെയ്യാം, വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം. നാച്ചുറൽ ലൈറ്റ്.
നാച്ചുറലി ഉള്ള വെട്ടവും വെളിച്ചമൊക്കെ കയറാൻ വേണ്ടി മാത്രമാണ് ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ,
ഈ ബെഡ്റൂം വളരെ വിശാലമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ബെഡിൻ്റെ സ്പേസ് ഒക്കെ ആണെങ്കിലും ഹെഡ് സ്പേസും അതിന് മുകളിലോട്ട് ഇതൊക്കെ എന്ത് മെറ്റീരിയൽസ് ആണ്?
WPC ലൂവേഴ്സാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതൊരു വുഡൻ ലാമിനേറ്റ്സ് കൊടുത്ത് ചെയ്തിരിക്കുവാണ്.
എല്ലാ ബെഡ്റൂമും ശരിക്കും ഒരേ തീമിലാണോ ഡിഫറെൻറ്റ് തീമുകളിലാണോ ശരി
ഡിഫറെൻറ്റ് തീംസിലാണ് എല്ലാം
ഡിഫറെന്റ് തീംസ് ആണ്.
എല്ലാം ചെയ്തിരിക്കുന്നത്?
ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഒരു സെറ്റ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, അതും അത്യാവശ്യം സ്ലൈഡിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്, സ്പേഷ്യസ് ആണ്.
ഇത് സ്ലൈഡിങ് ആണ്, സ്ലൈഡിങ് വാർഡ്രോബാണ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലോട്ടൊരു സ്പേസ് കൊടുത്തിട്ടുണ്ടല്ലോ,
ഇതൊരു TV യൂണിറ്റിന് വേണ്ടിയിട്ട്, TV യൂണിറ്റാണ് ഒരുക്കിയിരിക്കുന്നത്.
ഒരുക്കിയിരിക്കുന്ന സ്ഥലമാണ്. അതിനിപ്പുറത്താണ് നമ്മുടെ വാഷ്റൂം വരുന്നത്. വാഷ്റൂമിലോട്ടുള്ള വാതിലുകളൊക്കെ സ്പെഷ്യൽ ആണല്ലോ.
സ്പെഷ്യലാണ് ഇത്.
ഇതെന്താണ് സംഭവം?
അത് നമുക്ക് ACP ഷീറ്റിൽ നമ്മൾ PU finish ചെയ്തെടുത്തേക്കുവാണ്.
പോളി
വിത്ത് ബാക്കിൽ ഒരു അക്രലിക് ഷീറ്റ് പോലത്തെ ഒരു സംഭവം കൊടുത്തേക്കണം
പോളികാർബണേറ്റ് ഷീറ്റ് ചെയ്തിരിക്കുക.
അതൊരു കളറ്, രസമായിട്ടുള്ളൊരു കളറ് വരുന്നുണ്ട് അവിടെ.
കിട്ടാനായിട്ട്. അതെ അതെ അതെ. അത് UPC ഡോറിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ഒരു വലിയ നല്ല സൗകര്യമുള്ളൊരു ടോയ്ലറ്റും ഈ റൂമിന് കൊടുത്തിട്ടുണ്ട്.
ഇതിനകത്ത് വരുന്ന ഒരു സ്പെഷ്യാലിറ്റി വരുന്നത് നമുക്ക് സീലിംഗ് ആണ്. സീലിംഗ് നമ്മളുടെ ഒരു ഓൺ പ്രോഡക്റ്റ് ആണ്. നമ്മൾ ഇത് ടീ കൂട്ട് ഷെയ്ഡിൽ ചെയ്തിരിക്കുന്നതാണ്.
അത് ശരിക്കും എന്താണ്, എന്ത് പ്രൊഡക്റ്റാ ഇത്?
അലൂമിനിയമാണ് പ്രോഡക്റ്റ് വരുന്നത്.
ഈ ഒരു ഏരിയ എന്താണ്?
ഒരു ബാൽക്കണി പോലെ ചെയ്തിരിക്കുന്നതാണ്.
ഇതൊരു കോർട്ട്യാർഡ്.
ഇതിന് വേറൊരു പർപ്പസും കൂടെ കാണുന്നുണ്ടല്ലോ.
ആ ആ
അതിലേ കൂടെയാണ് നമ്മുടെ വണ്ടികളൊക്കെ താഴോട്ട് പാർക്ക് ചെയ്യാൻ പോകുന്ന ഏരിയ.
അതെ, ഇത് കുറച്ച് പ്രൈവസിക്ക് വേണ്ടിയിട്ടും കൂടി നമുക്ക് ഇത് ഓഫീസ് ഉള്ളതുകൊണ്ട് ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഒരു കോർട്ട്യാർഡ് ഏരിയ ചെയ്തിരിക്കുവാണ്.
ഓക്കെ. ഇൻ കേസ് നമുക്കിപ്പോ റൂമിലോട്ട് ഇച്ചിരി നല്ല കാറ്റും വെളിച്ചം വേണമെങ്കിൽ ഇവിടെ തുറന്നിട്ടാ ഒരു രീതിയിലും പ്രശ്നങ്ങളില്ല.
അതെ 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 അതെ, ഫുള്ളായിട്ട് നല്ല വെട്ടം കിട്ടുന്ന രീതിയിലാണ് ചെയ്യുന്നത്.
അത് നന്നായിട്ടുണ്ട്. ഈ റൂമിൽ കയറിയപ്പോഴേ ഇച്ചായൻ ചോദിച്ചു, ഇതെന്താ ജോൺ ഹോനായുടെ പെട്ടി വന്ന്? ഇത് ശരിക്കും എന്താണ്?
അത് അത് അല്ല, ഡാഡി ഉപയോഗിച്ചിരുന്ന പെട്ടിയാണ്.
പഴയ നമ്മുടെ ഒരു പെട്ടി, അമ്മച്ചിയുടെ പെട്ടിയൊക്കെ പോലെ.
ഡാഡി തന്നിട്ടുള്ളൊരു പെട്ടിയാണ്. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് വന്നപ്പോഴത്തേനും, പഴയ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേനും അത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. ഡാഡി റൂമിൽ തന്നെ അത് വെച്ചേക്കുന്നു.
പാരന്റ്സ് റൂമിൽ തന്നെ
പാരൻസ് റൂമിൽ തന്നെ ഡാഡിയുടെ പെട്ടി, ഡാഡി ഉപയോഗിച്ചിരുന്ന ഡെയിലി ഉപയോഗിക്കുന്ന ഒരു പെട്ടിയായിരുന്നു.
ഡാഡിയുടെ പെട്ടി. ഡാഡി ഇപ്പൊ ഒരു വർഷം
ഡാഡി മരിച്ചിട്ട് ഇപ്പോൾ ഒരു 7 മാസം കഴിഞ്ഞു.
ഡാഡിയുടെ പേരാണ് ജോർജ്.
ആ, ജോർജ്, അതെ അതെ.
അത് ചേച്ചി പറയുന്നുണ്ടായിരുന്നു ഈ വീട്ടിൽ പല ഭാഗത്തും ഈ ജോർജ് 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 ജോർജ്. വീടിന്റെ ഫ്രണ്ടിലെ പേര് തന്നെ
എംബ്ലം എല്ലാം ജോർജിന്റെ.
അതെ അതെ,
ഈ ലിഫ്റ്റിനുള്ളിലെ എംബ്ലം പോലും ജോർജാണ്.
അതെ
ജോർജ്, അതെ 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 അതെ.
ഇതൊരു ജോർജ് വീടാണെന്ന് പറയുന്നത് കറക്റ്റാണ്. ഇവിടെ ജോർജ് മയം.
ജോർജ് പോയ ജോർജിന്റെ കളറും.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ് സുഹൃത്തുക്കളെ മേളിലോട്ട്. അപ്പൊ നമ്മൾ മുകളിൽ ലാൻഡ് ചെയ്തു.
അതെ.
ഇനി
ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങളായിട്ട് പോവാം.
ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം.
ഇവിടെ നിന്നിട്ട് താഴോട്ടൊരു നല്ലൊരു വ്യൂ ഉണ്ടല്ലേ?
അതെ അതെ, ഇവിടെ ഒരു ബാൽക്കണി പോലെയാണ് വന്നിരിക്കുന്നത്. ഗ്ലാസ് ഹാൻഡിൽ വെച്ച് വുഡൻ ടോപ്പാണ് ചെയ്തിരിക്കുന്നത്. ഒരു കെർവും കൊടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് റൗണ്ടും കൊടുത്തിട്ടുണ്ട്. അതൊരു നമ്മുടെ സ്പാ റൂമിലോട്ട് കയറാനുള്ള ഒരു കെർവ് പോർഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. ആ, നമ്മൾ മാസ്റ്റർ ബെഡിലോട്ട് പോകും.
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമുക്ക് പോവാം.
അതിവിശാലമായൊരു ബെഡ്റൂം.
അതെ,
അതുകൊണ്ടാണ് ഇതിന് മാസ്റ്റർ ബെഡ്റൂം എന്ന് പേരിട്ടതെന്ന്.
ബെഡ്റൂം
പിന്നെ ഒരു വാക്ക് ഇൻ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്.
വാക്കിൻ വാർഡ്രോബ് ഉണ്ട്. അതുപോലെ തന്നെ വലിയൊരു TV. എനിക്ക് തോന്നുന്നു താഴെയുള്ള ലിവിങ് സ്പേസിനേക്കാളും വലിയ TV.
അതെ, കുറച്ചും കൂടി വലിയ TV ആണ്. നമുക്ക് ഹോം തിയേറ്റർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത് ഇവിടെ ഒരു ഹോം തിയേറ്റർ ആയിട്ട് തന്നെ പ്ലസ് ഒരു ഹോം തിയേറ്റർ.
അതിനുവേണ്ടി സ്പെഷ്യൽ സീറ്റിംഗ് ഉണ്ട്.
അതെ,
പിന്നെ ഇവിടെയുള്ള കളർ തീം ഒക്കെ വളരെ ഡിഫറെന്റ് ആയിട്ടുണ്ട്. മേളിൽ തന്നെ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ആ
നമുക്ക് ഈ ബെഡിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. നമുക്ക് TV mode ഉണ്ട് ഇതിനകത്ത് വരുന്നത്. TV കാണുന്നൊരു മോഡിലോട്ട് നമുക്ക് ഇടാൻ പറ്റും.
ഓ, ബെഡ് പൊങ്ങി വരുന്നു.
അതെ.
ഓ, അടിപൊളി.
പിന്നെ അതുപോലെ
തലോണ വരെ സ്വന്തം പ്ലേസ് ചെയ്ത് തരുന്നു.
തന്നെ ഒരു സീറോ ഗ്രാവിറ്റി മോഡ് എന്ന് പറഞ്ഞൊരു മോഡ് നമുക്ക് വരുന്നുണ്ട്. അത് കുറച്ച് ഒരു നമുക്ക് കിടക്കുമ്പോഴത്തേന് ആ ഒരു ഗ്രാവിറ്റിയിൽ നമുക്ക് കിടക്കാൻ പറ്റും.
റിലാക്സിങ്.
ഒരു റിലാക്സിങ്ങിനുള്ളൊരു മോഡാണത്.
പൊന്തി വരും മൊത്തത്തില്.
ആ, ഒരു സെൻറ്ററിൽ മാത്രം ഒരു കുഴി പോലെ വന്നിട്ട്.
മാജിക് മാജിക്
ആ,
പിന്നെ ഒരു മസാജിങ് ചെയ്യുന്ന രീതിയിൽ
വന്നിട്ടുണ്ട്.
പിന്നെ രണ്ട് മോഡ്, ഹെഡ് മസാജും ഉണ്ട്, ലെഗ് മസാജും വരുന്നുണ്ട്.
ഹെഡ് പൊസിഷനും ലെഗ് പൊസിഷനും മസാജ് ചെയ്യാം.
ഓ,
പിന്നെ നമുക്കൊരു ബാൽക്കണി വരുന്നുണ്ട്.
ബാൽക്കണി വരുന്നുണ്ട്. ഇവിടെ നോക്കിക്കേ, വലിയ വിശാലമായൊരു മിറർ അല്ലേ?
ലൈറ്റ്. അതെ അതെ, ഡ്രസ്സിങ് ഏരിയ.
ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ വരുമ്പോഴാണ് നമ്മുടെ ബാൽക്കണിയിലോട്ട് പോകുന്നത്. ഇവിടുന്ന് പൂൾ വ്യൂ ആണല്ലേ?
ആ, പൂള് കാണാൻ പറ്റും നമുക്ക്.
ആ, ഫുൾ വ്യൂ നമുക്ക് വരുന്നുണ്ട്.
കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂളിൽ കളിക്കുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ഈ TV യൂണിറ്റിന്റെ അടിയിലുള്ള ഈ ഒരു ഏരിയ സ്റ്റോറേജ് സ്പേസ് എന്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്?
അത് നമുക്ക് അക്രലിക് ഫിനിഷ്, ലാമിനേറ്റ്സ് തന്നെ അക്രലിക് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്.
നല്ല ഗ്ലോസി ഫിനിഷ് അല്ലേ?
ആ, ഒരു ഗ്ലോസി ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്.
ഈ ഭിത്തിയോ
അത് നമുക്കൊരു അതൊരു സ്പെഷ്യൽ ടൈപ്പാണ് ആ ബോർഡ് വരുന്നത്.
ഈ മരത്തിന്റെ ഒക്കെ ചീള്
പ്ലൈവുഡ് തന്നെ, പ്ലൈവുഡിൻ്റെ ഒരു ചീളുകൾ
ആ, അതെ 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 അതെ
ചീളുകള്.
വെച്ചിട്ട് ഡെക്കറേറ്റീവായിട്ട് ചെയ്ത് നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന ഒരു
അതെ അതെ
ഓ, ഇപ്പുറത്തോട്ടാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ വാക്കിൻ വാർഡ്രോബ് വരുന്നത്.
പ്രൊഡക്റ്റാണ്. വാക്ക് ഇൻ വാർഡ്രോബ് വരുന്നത്.
അത് നല്ല ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട്.
അതെ അതെ, കുറച്ച്.
ഇപ്പൊ നമ്മള് വീട്ടിൽ കൂടുതൽ കഴിഞ്ഞുള്ളതുകൊണ്ടൊന്നും പ്ലേസ് ചെയ്തിട്ടില്ല അല്ലേ?
അതെ.
അതെ അതെ, ഒന്നും പ്ലേസ് ചെയ്തിട്ടില്ല. എല്ലാം ഡ്രോയേഴ്സ് കൊടുത്തിരിക്കുവാണ് നമ്മൾ, ഡ്രോവേഴ്സ്.
ഇത് മെറ്റീരിയൽ എന്താണ്? മൾട്ടിവുഡ് ആണോ?
ഇത് കംപ്ലീറ്റ് പ്ലൈവുഡ് വിത്ത് ലാമിനേറ്റ്സ് ആണ് നമുക്ക് വരുന്നത്.
ലാമിനേറ്റ്സ്.
അതെ അതെ അതെ.
ഇതിനപ്പുറത്താണ് ഒരു ബാത്റൂം വന്നിരിക്കുന്നത്.
അതെ, ബാത്റൂമിൽ നമുക്ക് കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഒക്കെ ഉണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ലൈറ്റ്സ്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ലൈറ്റ് ഇട്ടിട്ടില്ല നമ്മ. ലൈറ്റ് ഇടാതെ തന്നെ നമുക്ക് ഇത്രയും വെട്ടം കിട്ടുന്നുണ്ട്. നമുക്ക് മുകളിലൊരു പർഗോള നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓ അടിപൊളി. ബാത്റൂം വളരെ സ്പെഷ്യൽ ആണല്ലോ.
ബാത്റൂം നമുക്ക് ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്.
മേളിൽ നിന്ന് ശരിക്കും ഡയറക്റ്റ് സൺലൈറ്റ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതെ, ആ ഗ്ലാസ്സിൽ നമുക്ക് ഹോള് കൊടുത്തിട്ടുണ്ട്.
സൺലൈറ്റ് വിത്ത് അതിനകത്ത് വെള്ളം വീഴാനുള്ളൊരു ഇതും കൊടുത്തിട്ടുണ്ട്, ഗ്യാപ്പ് നമുക്ക് വരുന്നത്
ആ ഗ്ലാസ്സിൽ ഹോള് കൊടുത്തിരിക്കുന്നതുകൊണ്ട് മഴവെള്ളം വരുമ്പോൾ മഴവെള്ളം വീഴും.
ഡയറക്റ്റ് മഴവെള്ളം വരും. ഓ അടിപൊളി.
പർഗോള.
പിന്നെ ഇവിടുത്തെ ക്ലാഡിങ് ഭയങ്കര സ്പെഷ്യൽ ആണല്ലോ.
അതെ അതെ, ഒരു സ്റ്റോൺ ഇത് ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. നമുക്ക് ഷവർ മിസ്റ്റൊക്കെ വരുന്ന ഒരു ഓപ്ഷനൊക്കെ ഉള്ളതാണ്.
അത് പ്ലേ ചെയ്ത് കാണിച്ചാൽ നമ്മൾ നനയും.
അതെ,
അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂം, അത് കുട്ടികളുടെ ഏരിയ. കാണുമ്പോൾ തന്നെ ആയി ഇത് നമുക്ക് ഫുൾ കളർഫുൾ ആയിട്ടുള്ള, എന്താ പറയുക, നമുക്ക് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കുട്ടിത്തം തോന്നുന്ന ബെഡ്റൂം എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ബെഡ്റൂമാണത്. ഇത് ഞങ്ങളുടെ ഏരിയ അല്ലേ? പറ, ഇനി നിങ്ങളുടെ ബെഡ്റൂമല്ല, അപ്പം നിങ്ങൾ തന്നെ പറ കാര്യങ്ങൾ. നിങ്ങൾ എങ്ങനെ, നിങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ചെയ്യിച്ചാണോ?
പറഞ്ഞു.
അല്ല, അപ്പം
അപ്പം തന്നെ നിങ്ങളുടെ ബെഡ്റൂമല്ല, അപ്പം ഇങ്ങനെ മതി അപ്പനെ പറഞ്ഞോ?
അല്ല, അപ്പനോട് പറഞ്ഞ് പിങ്കും ഗ്രീനും ഉള്ളൊരു
അത് മതി എന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം അപ്പം ഇവിടെ സെറ്റ് ചെയ്തു തന്നല്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ഈ ബെഡ്റൂമിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
കൊള്ളാം.
ഇതോ സ്റ്റഡി ഏരിയോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അടിപൊളി വിശാല ബാൽക്കണിയൊക്കെ അവിടെ കിടപ്പുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. കൊള്ളാം കേട്ടോ, നല്ല. ഇപ്പോൾ ഇവൻ ബെഡാണെങ്കിൽ പോലും ആ ഒരു വൈറ്റ് തീമിലാണ് ചെയ്തിരിക്കുന്നത്. പിങ്ക്, ഗ്രീന്, വൈറ്റ്, പിന്നെ ഒരു വാം ടോണ് ലൈറ്റുകൾ താഴെയുള്ള പോലെ തന്നെ
അതെ അതെ, എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്
കംപ്ലീറ്റ്ലി PU ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്.
PU ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. അത് തൊടാൻ തോന്നുന്നില്ല.
WPS board with PU ഫിനിഷാണ് totally വന്നിരിക്കുന്നത്.
ആ ഓക്കെ. അവിടെ കുട്ടികളുടെ റൂമാണെന്ന് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള കൊച്ചു കൊച്ചു മിനിയേച്ചർ കളിപ്പാട്ടങ്ങൾ, കോഴി തൊട്ട് കാറ് വരെയുള്ള എല്ലാ ഐറ്റംസും വെച്ചിട്ടുണ്ട്. കൊള്ളാം, ക്യൂട്ട്.
ഇവിടെ കാറിലെടുത്ത് കളിച്ചിട്ട് നിൽക്കുന്ന ഈ കാണുന്ന മാനി.
ഷൂട്ടിൻ്റെ ഗ്യാപ്പ് ഇടവേള കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് നേരം കാർ ഓടിച്ചിട്ടുണ്ട് സാർ. ഓക്കെ, ഇങ്ങോട്ട് വരാം. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റ് ഏരിയ ഒക്കെ ഇങ്ങോട്ട് വരും. ടോയ്ലറ്റുകൾ അവിടെ വരുന്നുണ്ട്. അപ്പം നമ്മൾ താഴെ കണ്ടില്ലേ, നമുക്ക് ഇച്ചിരി വീടിൻ്റെ പ്രൈവസി കിട്ടാനായിട്ട് വെച്ചിരുന്ന ആ ഏരിയ മുകളിലേക്കും എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ, ഇങ്ങനെ താഴത്തോട്ടാക്കി.
ഇവിടെ കുട്ടികളുടെ ഏരിയ നോക്കുമ്പോഴത്തേക്ക് വേറൊരു ഫീച്ചർ ഒക്കെ ഉണ്ട് താഴെ ഇല്ലാത്ത. ഇതൊരു ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇവിടേക്ക് നമുക്ക് ഇറങ്ങി നിൽക്കാം. അപ്പം മഴ ചെറിയ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. താഴെ കൊണ്ട് ഇൻഫിനിറ്റി ലൈറ്റിൻ്റെ ഒരു സെറ്റപ്പ് ഇല്ലേ? പിന്നെ ഈ വീട്ടിലെല്ലായിടത്തും എല്ലാ റൂമിലും സ്പീക്കർ കണക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇവിടെ ടോയ്ലറ്റിൽ വരെ സ്പീക്കറുണ്ട്.
ടോയ്ലറ്റിലുണ്ടോ? ഓ, ഫുള്ളി എന്റർടൈൻമെന്റ് മോഡാണ്.
അതെ അതെ, താഴ്ത്തുന്നൊരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടലി എല്ലായിടത്തും കണക്ട് ചെയ്യാൻ പറ്റില്ല.
പൂൾ സൈഡ് ടോയ്ലറ്റിൽ പിന്നെ എല്ലാ പ്ലേസിലും ഉണ്ട്, ബാൽക്കണീസിലൊക്കെ ഉണ്ട് സ്പീക്കർ.
അറിയിപ്പ് കൊടുക്കാൻ പറ്റുമായിരിക്കില്ലേ, ശ്രദ്ധിക്കുക.
അതെ അതെ.
അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലുള്ള.
ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ
പിന്നെ നമുക്ക് വേറൊരു ബെഡ്റൂമിൻ്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഏരിയയിലോട്ട് നമുക്ക് പോവാം. കണ്ടോ, ഇവിടെ ചെറിയൊരു പ്ലാന്റ് സ്പേസ് കിടന്നിട്ടുണ്ട്, ഒരു ബോക്സ് പോലെ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ കലാത്തിയ കം ചെത്തിച്ചെടികളാണ് വന്നിരിക്കുന്നത്. അതായത് ചെത്തി, നമ്മുടെ നാടൻ ചെടി.
അതെ, നാടൻ ചെടികൾ,
ബാൽക്കണിയിലേക്ക് ഇറങ്ങുമ്പം കണ്ടോ, ഇത് ഉടനീളം ചെത്തിപ്പൂക്കളാണ് വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നത്. ചെത്തിയോട് എന്താണ് ഒരു പ്രത്യേകത? നമ്മൾ ഡിഫറൻറ്റ് ചിന്തിക്കില്ലോ, ഒന്നേ കലാത്തിയ അങ്ങനെയുള്ള ഒരു ഫീലല്ലേ നിൽക്കുള്ളൂ.
ചെത്തിലുള്ള പൂക്കളൊക്കെ കലാത്തിയ ആകുമ്പോൾ ചെടികളാണല്ലോ, ഇത് പൂക്കളൊക്കെ ആയിട്ട് ഫില്ലായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട്.
ആ ചെത്തിപ്പൂക്കളോടുള്ള പ്രേമം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീട്ടിൽ തീമായിട്ട് കാണുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് റോഡ് കാണാൻ പറ്റും. അതായത് പള്ളത്ത് നഗർ അല്ലേ നമ്മുടെ ലൈനിൻ്റെ പേര്.
അതെ അതെ
വീട് അങ്ങനെ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ കാണത്തില്ല. മുമ്പിൽ ഒരു രണ്ട് വീടുകളുടെ ഒരു പ്രൈവസി, ഒരു മറ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ വീട്ടിലെ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു സംഗതി കാണിച്ചു തരാം. come on everybody, കയറി വാ. ഇത് ഒരു ബെഡ്റൂമായി മാറേണ്ടിയിരുന്ന ഒരു സ്ഥലമായിരുന്നു.
അതെ, ആദ്യം പ്ലാനിങ്ങിൽ ഒരു ബെഡ്റൂം ആയിരുന്നു, പിന്നെ അതൊരു സ്പാ ടോയ്ലറ്റ് പോലെ ആക്കിയെടുത്തതാണ്.
അവിടെ നിങ്ങൾ ഒരു ജാക്കുസി,
ജാക്കൂസി, സോണ.
ഓക്കെ, സ്റ്റീം,
ഞങ്ങൾ മാൽദീവ്സിൽ പോയിരുന്നു ഇതിൻ്റെ ഈ വീട് പണിയുടെ സമയത്ത്. അപ്പൊ അവിടെ നിന്ന് ഒരു ഇൻസ്പിറേഷൻ, അങ്ങനെ ഒരു സ്പാ ടോയ്ലറ്റ് പോലെ മാറ്റാമെന്ന് വിചാരിച്ചു. അവിടെ അങ്ങനെയൊക്കെ ഒരു സ്റ്റൈലാണല്ലോ അവിടെയൊക്കെ.
ഒരു 5 സ്റ്റാർ ഹോട്ടലിലോ അല്ലെങ്കിൽ റിസോർട്ടിലൊക്കെ പ്രീമിയം അല്ലേ പ്ലോട്ടിലൊക്കെ സ്പോട്ടിലൊക്കെ പോയി താമസിക്കുന്ന ഫീൽ നിങ്ങൾക്ക് ഇതാ വീട്ടിൽ കിട്ടും.
അതെ അതെ.
What is എനിക്ക് വീട്ടിൽ കിട്ടും എന്നുള്ളൊരു എല്ലാ ഫെസിലിറ്റീസും നമുക്ക് വീട്ടിൽ കിട്ടും. അപ്പോൾ നോക്കുക, അവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വാഷ് ഏരിയ, പാനലിംഗ് ഒക്കെ നോക്കുക. ഒരു അല്ലേ ഒരു ഡാർക്ക് ഗോൾഡൻ തീമിൽ ചെയ്തിരിക്കുന്ന ഒരു വാൾ കൊള്ളാം.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഇവിടെ തന്നെ നമുക്കൊരു പ്രൈവറ്റ് വാഷ് ഏരിയ, വാഷ്റൂമും പിന്നെ നമുക്ക്
സോനയും നമുക്ക് വരുന്നുണ്ട്.
സോനെ കൊടുത്തിട്ടുണ്ട്. യാ, ഇവിടേക്ക് ലൈറ്റ് തരുന്ന ഒരു പ്രധാന ഘടകം നേരത്തെ നമ്മൾ പലയിടത്തും കണ്ട പോലെ ആ ഫീച്ചർ എല്ലാവരും ഗ്ലാസ് ഇട്ടിട്ട് കവർ ചെയ്തിട്ടുള്ളൊരു ഭാഗം.
അതെ,
സൂര്യപ്രകാശം പരമാവധി ഇവിടേക്ക് മറ്റ് ലൈറ്റുകളുടെ ആവശ്യമില്ലാതെ തന്നെ നമുക്കിവിടെ എത്തും. അങ്ങനെ രണ്ട് പോർഷൻസ്, ഒന്ന് ഇവിടെ വാളിലും കൊടുത്തിട്ടുണ്ട്, മറ്റേ റൂഫിലും ചെയ്തിട്ടുണ്ട്, പർഗോളായിട്ട് ചെയ്തിട്ടുണ്ട്.
പർഗോളായിട്ട് ചെയ്തിട്ടുണ്ട്. അതെ അതെ
പേടിച്ചു. നിങ്ങളൊരു ചെറിയ ഫാമിലിയാണല്ലോ, 4 പേരുള്ളത്. അപ്പം നിങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച്
അതെ.
ഇതൊരു 5-6 സീറ്ററാണ്.
6 സീറ്റർ ആണത്.
6 സീറ്ററാണ്.
അതെ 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 അതെ
അപ്പോൾ കറക്റ്റാണ്. ഓ, ഇഷ്ടംപോലെ സ്ഥലം പിന്നെയും മിച്ചമാണ്. അപ്പം ഇനി നമുക്ക് ഒന്ന് അല്ല രണ്ട് നിലകളുണ്ട് മേലോട്ടല്ലേ,
അതെ,
അതെ അതെ അതെ.
പകുതിക്ക് നിൽക്കുകയാണ്, ബാക്കി പകുതി കൂടെ നമുക്ക് കാണാം.
പകുതിക്ക് വന്നു.
come on everybody, കയറിക്കോളൂ. അവരെത്തുന്നതിന് മുമ്പ് സ്റ്റെപ്പ് ഓടി കയറാന്നുള്ളതായിരുന്നു. ഒരു മിനിറ്റ്.
ഒരുമിച്ച്.
വീടിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് എത്തി. ഇത് സാധാരണ ഒരു വീടിൻ്റെ ടെറസ് എന്ന് പറയാൻ പറ്റില്ല, ഇതിനൊരു നക്ഷത്ര കൂടാരെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം മുകളിൽ നോക്കുമ്പോൾ കാണാം നിറയെ നക്ഷത്രങ്ങൾ പോലെ ലൈറ്റുകൾ ഇങ്ങനെ വന്നിരിക്കുകയാണ്. രാത്രി നൈറ്റ് വ്യൂ ആണ്.
നൈറ്റ് വ്യൂ ആണ് ഇവിടെ മെയിനായിട്ട് കാണാൻ ഭംഗിയായിട്ട് തോന്നുന്നത്. നൈറ്റ് വ്യൂ ആണ്.
ഓ, ഇപ്പോൾ സാധാരണ നക്ഷത്രങ്ങളെ കാണാനില്ലാത്ത സമയത്തും ഇതിങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അത്രയൊന്നും ഇല്ലെങ്കിലും അല്ലേ ആ ഒരു
അതെ, ഒരുപാട് നക്ഷത്രങ്ങളെ പോലെ മിന്നി ഇങ്ങനെ നിൽക്കണ കാണാം.
നല്ലൊരു ഏരിയ കേട്ടോ. ചെടികൾ, പ്ലാന്റർ ബോക്സുകൾ വെച്ച് ഇഷ്ടം പോലെ കലാത്തിയ ചെടികൾ, അതുപോലെ തന്നെ പല ഡിഫറെൻറ്റ് ടൈപ്പ് ചെടികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് മാവാണോ?
ആ മാവാണ്.
ആഹാ, ഇത് കായ്ക്കുന്ന സമയമാണെങ്കിൽ നല്ല വൈബായിരിക്കും.
ആ അതെ അതെ
ഏറ്റവും നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു സ്പേസ് ഇതൊക്കെ തന്നെയായിരിക്കും.
അതെ, തീർച്ചയായിട്ടും. ഇതാണ് ഒരു ഓപ്പൺ സ്പേസ് ആണ്, എന്നൊരു പ്രൈവറ്റ് സ്പേസും കൂടിയാണ്.
ഇതെന്ത് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ മറ്റേ ഇത് ചെയ്തിരിക്കുന്നത്?
അതൊരു വെർട്ടിക്കൽ ബ്ലൈൻഡ്സ് എന്നുള്ള രീതിയിലാണ് അത് വരുന്നത്. അത് അലൂമിനിയമാണ് നമുക്ക് ഇത് വരുന്നത്. അത് ഒരു 20 ഇയർ വാറണ്ടിയിൽ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഓ, അപ്പം അതുപോലെ തന്നെ ഈ മേൽക്കൂരയുടെ ഷേപ്പ് ഇവിടെ റൂഫിങ് ചെയ്തിരിക്കുന്നത് എനിക്കൊരു ഗിറ്റാറല്ലേ, നമ്മുടെ ഗിറ്റാറിൻ്റെ ഒരു അല്ലേ ആ സ്ട്രക്ചർ.
ചെടികൾക്കൊക്കെ വെയിലും മഴയൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക പാറ്റേണിലാണ് ആ ഷേപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ആ വെള്ളം കൊണ്ട് കിട്ടണം,
വെള്ളം കിട്ടണം, വെയിലും കിട്ടണം.
ആ വെള്ളം ചെടിക്ക് കിട്ടുകയും വേണം.
ആ മൊത്തം മറിഞ്ഞു പോകും വേണ്ട, പാടില്ല.
അതെ അതെ അതെ
അപ്പം ഇതിന് മുകളിൽ ഒരു സ്ഥലമുണ്ട്, അത് നമ്മുടെ എക്സ്ട്രീം പ്രൈവറ്റ് ഏരിയ ആണ് അല്ലേ?
അതെ അതെ
ചെറിയൊരു പാർട്ടി ഏരിയ, ഒരു വലിയൊരു ജയൻറ്റ് അംബ്രല്ല വെച്ചിട്ട് അതിൻ്റെ ചോട്ടിൽ വേണമെങ്കിൽ രണ്ട് കസേരയൊക്കെ ഇട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള.
അതെ, അവിടെ ഒട്ടും ഇതുപോലെ കുറച്ചും കൂടി ഭിത്തികൾ ഒട്ടുമില്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാറ്റ് ത്രൂ ഔട്ട് കിട്ടും. ഇവിടെ ഇച്ചിരി കാറ്റ് കുറഞ്ഞാൽ പോലും മുകളിൽ കാറ്റ് കിട്ടാതിരിക്കില്ല.
അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ഇവിടെ ഏറ്റവും പ്രീമിയം ലെവലിൽ തന്നെ ഏറ്റവും ഒരാൾക്ക് വരുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്ത് പറഞ്ഞു കൊടുക്കാതെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ രീതിയിലും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും
എന്തൊക്കെയാണ് George projects private limited ചെയ്യുന്നത്?
നമ്മൾ ഇതിൻ്റെ ഒരു planning to hand over, key hand over വരെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
വീടിൻ്റെ പ്ലാനിങ് തൊട്ട് key hand over വരെ ചെയ്യും.
plan key hand ഓവർ വരെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആഹാ,
അതിൻ്റെ ഒരു നമുക്ക് ഷോറൂം ഉണ്ട് എങ്കിൽ പോലും പ്ലസ് ഒരു എക്സ്പീരിയൻസ്, അതായത് നമുക്ക് ഒന്നും കൂടി കണ്ട് നമുക്ക് ലൈവായിട്ടുള്ളൊരു സ്ഥലത്ത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു സ്പേസ് ആക്കി നമ്മൾ ഇത് ചെയ്തേക്കണം.
ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു planning to key hand over വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കംപ്ലീറ്റ്ലി. നമ്മളുടെ ഓൺ പ്രോഡക്ട്സ് ആണ് കൂടുതലും ഇതിനകത്ത് വരുന്നത്.
എല്ലാം ഒരു കുടക്കീഴിൽ, എല്ലാം George projects ആയിട്ട്.
ടോട്ടൽ എല്ലാം ഓരോ കുട കയ്യിൽ. അതാണ് ഒരു കുട വെച്ചിരിക്കുന്നത്.
അതാണ് ഒരു കുട, ഒരു കുടക്കീഴിലെ വീട്, നക്ഷത്ര കൂടാരം, അങ്ങനെ ചെയ്യാൻ പറ്റിയ എല്ലാ എലമെൻറ്റും.
അതെ അതെ,
അതാ പറഞ്ഞ ആയുസിൻ്റെ 10 വർഷം കുറഞ്ഞെന്ന് പറഞ്ഞതാണ്. കാരണം അത്രത്തോളം ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. നൈസ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം George projects പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. എറണാകുളം പാലാരിവട്ടത്താണ് നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഓഫീസുകളും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ?
വരുന്നത്.
നമ്മുടെ എക്സ്പീരിയൻസ് സെൻറ്റർ കം ഓഫീസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ പേജ് എന്തായാലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പം പോട്ടെ, bye, thank you so much.
Thank you, nice to meet you. Thank you, thank you ma'am.